കേട്ടോ ബാച്ച, സദ്യ ഉണ്ണുമ്പോ അന്തസ്സോടെ ഇരുന്ന് ഉണ്ണണം, അല്ലാണ്ട് വെട്ടി പിഴുങ്ങരുത്. കേട്ടല്ലോ? ഉവ്വ് ഉവ്വ്. ആർത്തി ആർക്കാണെന്ന് സദ്യ ഉണ്ണുമ്പോഴറിയാം. ആർത്തി പണ്ടാരം നമ്പൂതിരി. താനേ ആർത്തി കാണിച്ച തനിക്കല്ല അതിന്റെ കുറച്ചിൽ, എനിക്കാ. മനസ്സിലായോ ശുംഭ? ദാ വീടെത്തിയിരിക്കണു, പറഞ്ഞല്ല മനസ്സിലായല്ലോ ഇല്ലേ? ഹൈ, ഇതാരാ വരിക വരിക, എന്താ അത്ര വൈകിയത്? ഈശപ്പൻ കാര്യസ്ഥനല്ലേ കൂടെ ഉള്ളത്, നടക്കാൻ ഭയങ്കര മടിയാ. വഴി കാണുന്ന പെണ്ണുങ്ങളെ മുഴുവൻ നോക്കി നടന്നിട്ട് ഇപ്പൊ കുറ്റം എനിക്കായി. മരങ്ങോടൻ തിരുമേനി. ആരാ ഇവിടെ? ആ ഓലനും പുളിശ്ശേരിയും കാളനും ഒന്നുകൂടെ ഇങ്ങോട്ട് പോരട്ടെ. പായസേ ഒരു ബക്കറ്റിൽ കെട്ടെടുത്തോളൂ. ആ അമ്മോ, ആർത്തിപ്പണ്ടാരം തന്നെ, എന്തൊരു തീറ്റ. ഹൈ ഹൈ, എന്താ രുചി. ഉണ്ടിട്ടു ഉണ്ടിട്ടു അങ്ങോട്ട് മതിയാവണില്ല. അയ്യോ കൃഷ്ണ ഗുരുവായൂരപ്പ, നോമിന് ഇനി ഒരടി മുന്നോട്ട് വെക്കാൻ വയ്യ, വയറിന് വല്ലാത്ത വേദന. ഓ എന്റെ തിരുമേനി, അത്രയും വലിച്ചു വാരി തിന്നിട്ടാ. തൊണ്ടയിൽ രണ്ട് വിരലങ്ങോട്ട് കടത്തി ഒന്ന് ഛർദിച്ച് കളയാ, അപ്പൊ ഒരാശ്വാസം കിട്ടും. ശുംഭ, തൊണ്ടയിൽ രണ്ട് വിരലിടാൻ സ്ഥലം ഉണ്ടായിരുന്നേൽ നോം രണ്ട് പഴം അങ്ങോട്ട് കഴിച്ചനെ. അറിയോ കോശവ?